അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
അതിനെതിരായിട്ട് ഞാനിവിടെ ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാടൊന്നും ഒഴിക്കണ്ട, 1 ടേബിൾ സ്പൂൺ മാത്രം മതിയാവും. എണ്ണ ഒന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ ചതച്ചെടുത്തിട്ടുള്ള വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചതച്ച് തന്നെ എടുക്കുക, എന്നാൽ മാത്രമേ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് മൂത്ത് ഒരു നല്ലൊരു മണം വരും. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ദാ ഇത് മൂത്ത് നല്ലൊരു മണം വരുന്ന സമയത്ത് 3 മീഡിയം സൈസ് സവാള നീളത്തിൽ അരിഞ്ഞത് ചേർക്കാം. ഇതിലേക്ക് സവാളയൊക്കെ ഒന്ന് വായന്ന് കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. സവാളയൊക്കെ ഒന്ന് വയന്ന് വന്നിട്ടുണ്ട്. ഒരുപാട് വയന്ന് ഗോൾഡൻ നിറമൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇതുപോലെ വാടി കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ നീളത്തിലാണ് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞെടുക്കുന്നതെങ്കിൽ നമ്മൾ വലിയ ജീരകം ഒന്ന് മൂപ്പിച്ചെടുത്തില്ലേ, വഴറ്റിയെടുത്തതിന് ശേഷം സവാള ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ചതച്ചത് കൊണ്ടാണ് സവാള വഴറ്റിയെടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും അര ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും ചേർത്ത് കൊടുത്താൽ മതിയാവും. ഒരു 10 സെക്കൻഡ് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. 10 സെക്കൻഡ് ഇളക്കി കൊടുത്ത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ച ചുവക്ക് മാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തത് ചേർക്കാം. എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളത്. എരിവില്ലാത്ത പച്ചമുളകാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ അധികം എരിവില്ലാത്ത കശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അവരവരുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ചേർക്കാവുന്നതാണ്. നമ്മളിതിൽ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, മുളക് പൊടി ചേർക്കാനുണ്ട്. അതുകൊണ്ട് എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എത്രയാണോ നിങ്ങൾക്ക് എരിവ് വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു 10 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്ത് ആ പൊടികളുടെ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടണം.
അപ്പോൾ അതാ ഒരു 10 സെക്കൻഡ് ഇളക്കി കൊടുത്ത് പൊടികളുടെ പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമെങ്കിലും ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ തക്കാളി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ തക്കാളി ഇതിൻ്റെ കൂടെ അങ്ങ് വയറ്റി ചേർത്ത് കൊടുത്താൽ മതി. കെച്ചപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ 1-2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ വലിയ ജീരകം ചതച്ചത് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1/4 ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ ഈ വലിയ ജീരകം ചതച്ചത് ചേർത്ത് കൊടുക്കുമ്പോഴാണ്. നിങ്ങൾക്ക് ഗരം മസാല ചേർക്കണമെന്നുണ്ടെങ്കിൽ വലിയ ജീരകം ചേർക്കേണ്ട ആവശ്യമില്ല. ആദ്യം നമ്മൾ ചേർത്തിട്ടുണ്ട് 1 ടീസ്പൂൺ വലിയ ജീരകം. അതിന് പകരമായിട്ട് ഗരം മസാല പൊടി 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ലാസ്റ്റിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കറിവേപ്പില തന്നെ നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. അപ്പം നമ്മുടെ മസാല ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇപ്പം ഞാൻ ഒരു ഇഡലി പാത്രത്തിൽ ഇതാ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി തട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇഡലി തട്ടിൽ ബ്രെഡ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് 10 സ്ലൈസ് ബ്രെഡാണ് വെച്ച് കൊടുക്കുന്നത്. സാധാരണ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്, സാൻഡ്വിച്ച് ബ്രെഡൊന്നുമില്ല. സാധാരണ നമ്മൾ കഴിക്കുന്ന ബ്രെഡ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. നമുക്കതൊന്ന് ആവിയേറ്റി എടുക്കണം. ഇനി ഈ ബ്രെഡൊന്ന് നമുക്ക് ആവിയേറ്റി എടുക്കാം, മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ബ്രെഡ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ആവിയേറ്റാൻ തുടങ്ങിയിട്ട് ഒരു 5 മിനിറ്റായി. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നല്ലോണം ആവി വന്ന് ബ്രെഡ് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതൊരു പാത്രം മാറ്റി വെക്കാം. അപ്പോൾ ഇഡലി ചെമ്പിൽ നിന്ന് നമുക്ക് കയ്യിൽ പിടിക്കാവുന്ന ചൂടാകുമ്പോൾ പുറത്തെടുത്തിട്ട് ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഈ ബ്രൗൺ ഭാഗമെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഒരുപാട് ചൂട് മാറാതിരിക്കണ്ട. അപ്പോൾ അതാ ബ്രെഡിൻ്റെ അരികെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഓരോ ബ്രെഡ് എടുത്ത് നമുക്ക് പരത്തിയെടുക്കണം. ഇനി ഈ ബ്രെഡ് നമുക്കൊന്ന് പരത്തിയെടുക്കാം. കാരണം കുറച്ച് പരത്തിയെടുക്കുക. നല്ലോണം പരന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആവിയേറ്റി ബ്രെഡ് എടുത്തത്. അപ്പോൾ ഇതുപോലെ കനം കുറച്ച് ബ്രെഡെല്ലാം പരത്തിയെടുക്കുക. അപ്പോൾ ആ ബ്രെഡെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പരത്തിയെടുത്ത ബ്രെഡ് എടുക്കുക. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് നമ്മുടെ ഫില്ലിംഗ് വെച്ച് കൊടുക്കുക. കുറച്ച് വെച്ച് കൊടുത്താൽ മതി, ഒരുപാട് വെക്കണ്ട. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് രണ്ടായിട്ട് മുറിച്ചെടുത്ത ഒരു മുട്ട, പകുതി മുട്ട വെച്ച് കൊടുക്കുക. ഇനി രണ്ട് സൈഡും ഇതുപോലൊന്ന് കൂട്ടിപ്പിടിക്കുക. എല്ലാം ഒന്ന് കൂട്ടിപ്പിടിച്ചതിന് ശേഷം ഈ നടുഭാഗത്ത് ഒരു ഈർക്കിലോ ടൂത്ത് പിക്കോ കൊണ്ട് കുത്തിക്കൊടുക്കുക. അപ്പം ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം ചെയ്തിട്ടെടുക്കുക. ഇപ്പം ഞാൻ എന്താ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം, കുറച്ച് മതി. ആദ്യമേ ഒരുമിച്ച് ഫില്ലിങ് ചെയ്ത് വെക്കാതെ ഒരു 5 എണ്ണം ആദ്യം ചെയ്ത് ഒന്ന് മൊരിച്ചെടുത്തതിന് ശേഷം ബാക്കി ചെയ്തിട്ട് എടുക്കുക. ഒരുമിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. മുകൾ ഭാഗം ഇങ്ങനെ വരണം.
അപ്പോൾ ഒരു 5 എണ്ണം ഇതാ വെച്ച് കൊടുത്തു. ഒരു 5 എണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു വശം മൊരിഞ്ഞ് വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ മൊരിച്ചെടുക്കാം. അപ്പോൾ രണ്ട് വശവും ഇതാ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്നങ്ങ് കോരി മാറ്റാം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കോരി മാറ്റാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുക. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോവും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാം ഇതാ റെഡിയായി കിട്ടിയിട്ടുണ്ട്. മാവ് കുഴച്ച് ബുദ്ധിമുട്ടാതെ പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ നമുക്ക് ബ്രെഡ് വെച്ചിട്ട് പപ്സ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ബാക്കിയിരിക്കുന്നതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ ബ്രെഡ് വെച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന പപ്സ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പപ്സ് ഒക്കെ കഴിക്കണമെന്ന് കൊതി തോന്നുന്ന സമയത്ത് ഇതുപോലെ ബ്രെഡ് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. എണ്ണയൊന്നും അധികം കുടിക്കാതെ അടിപൊളിയായിട്ട് നമുക്ക് കുറച്ച് എണ്ണയിൽ തന്നെ നമുക്ക് പപ്സ് റെഡിയാക്കി എടുക്കാനും പറ്റും. നല്ല ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ടൂത്ത് പിക്ക് അങ്ങ് എടുത്ത് മാറ്റുക. ചെയ്തതിന് ശേഷം ഈ ടൂത്ത് പിക്ക് അങ്ങ് എടുത്ത് മാറ്റുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ടൂത്ത് പിക്കിന് പകരമായിട്ട് നിങ്ങൾക്ക് മൈദ എല്ലാ വശങ്ങളിലും, ബ്രെഡിൻ്റെ എല്ലാ വശങ്ങളിലും ഒട്ടിച്ച് വെക്കാവുന്നതാണ്. ടൂത്ത് പിക്ക് എടുത്ത് മാറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ബ്രെഡ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന പപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.